I T I വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിശ്രുത വരനെ പോലീസ് ജാമ്യത്തിൽ വിട്ടു. യുവാവുമായുള്ള വാക്കുതർക്കമാണ് യുവതിയുടെ ആത്മഹത്യയിൽ കലാശിച്ചതെങ്കിലും പ്രേരണാ കുറ്റത്തിന് മതിയായ തെളിവുകളില്ലാത്തതിനാലാണ് ജാമ്യം അനുവദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. I T I വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിശ്രുത വരനെ പോലീസ് ജാമ്യത്തിൽ വിട്ടു. യുവാവുമായുള്ള വാക്കുതർക്കമാണ് യുവതിയുടെ ആത്മഹത്യയിൽ കലാശിച്ചതെങ്കിലും പ്രേരണാക്കുറ്റം ചുമത്താനുള്ള തെളിവില്ലാത്തതിനാലാണ് ജാമ്യം അനുവദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. യുവതിയുടെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. പരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ച ശേഷം യുവാവിനെ കസ്റ്റഡിയിൽ പ്രതി ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. വഞ്ചിവം ജംഗ്ഷനിൽ വാടകയ്ക്ക് താമസിക്കുന്ന പച്ചമല വെമ്പ് ചാത്തിച്ചൽ കരിക്കകത്ത് വീട്ടിൽ രജിയുടെ ഇളയ മകൾ പത്തൊൻപത് വയസ്സുള്ള നമിതയാണ് കഴിഞ്ഞ എട്ടിന് ഉച്ചയോടെ വാടക വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിനു തൊട്ടുമുമ്പ് പ്രതിശ്രുത വരനും യുവതിയുടെ അകന്ന ബന്ധുവുമായ ഇരുപത്തിയഞ്ചുകാരൻ സന്ദീപ് വീട്ടിൽ വന്നിരുന്നു. ഫോൺ ഉപയോഗത്തെ ചൊല്ലി ഇരുവരും വാക്കുതർക്കത്തിലാവുകയും തന്നെ സംശയിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി ഭീഷണി മുഴക്കുകയും ചെയ്തതായി സൂചനയുണ്ട്. വീടിന് പുറത്തിറങ്ങിയ യുവാവ് സംശയം തോന്നി യുവതിയുടെ ഫോണിൽ വിളിച്ചെങ്കിലും അറ്റൻഡ് ചെയ്തില്ല. യുവാവ് ഉടനെ മടങ്ങിയെത്തിയപ്പോൾ കെട്ടിത്തൂങ്ങി അത്യാസന്ന നിലയിലായിരുന്നു നമിത. യുവാവിന്റെ നേതൃത്വത്തിൽ നെടുമങ്ങാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഇരുവരും വഴക്കിടുമ്പോൾ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. നമിതയുടെ അമ്മ രജി സമീപത്തെ കോഴിഫാമിൽ ജോലിക്ക് പോയിരുന്നു. അച്ഛൻ ബൈജു വീടുമായി അകന്നു കഴിയുകയാണ്. സഹോദരി നന്ദിത കുടുംബത്തോടെ മറ്റൊരിടത്താണ് താമസം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടവും പോലീസ് ഇൻക്വസ്റ്റും കഴിഞ്ഞ മൃതദേഹം ഇന്നലെ വൈകിട്ട് പച്ചമലയിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വെമ്പ് സ്വദേശിയായ യുവാവ് പ്ലംബിംഗ് തൊഴിലാളിയാണ്.